8 വർഷങ്ങൾ നീണ്ട ഒരു കഥ പറയാനുണ്ട് ധ്രുവനച്ചത്തിരം എന്ന സിനിമയ്ക്ക്. 8 വർഷം മുമ്പ് ആരംഭിച്ച ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ ചിയാൻ വിക്രം ചിത്രം ഇപ്പോഴും പെട്ടിയിൽ തന്നെയാണ്. സംവിധായകൻ ഗൗതം മേനോനും സിനിമ വിട്ടമട്ടാണ്. ഇത് സ്വന്തം ഭാവനയിൽ നിന്നും പറയുന്നതല്ല. 2016-ൽ ആരംഭിച്ച ധ്രുവനക്ഷത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായിട്ട് വർഷങ്ങളായെങ്കിലും റിലീസ് പ്രഖ്യാപനവും റിലീസ് മാറ്റിവെക്കലും മാത്രമേ ഇതുവരെ ഉണ്ടായിട്ടുള്ളൂ. ധ്രുവനക്ഷത്രം പെട്ടിയിൽ തന്നെ കിടക്കട്ടെ എന്ന ആറ്റിറ്റ്യൂഡിലാണ് ഗൗതം മേനോൻ. 2 വർഷം മുമ്പ് സംവിധായകൻ ഒരുക്കിയ ജോഷ്വ ഇമൈ പോൽ കാക്ക എന്ന ചിത്രം അടുത്ത മാസം തിയേറ്ററുകളിൽ എത്തുകയാണ്. 2020-ൽ റിലീസ് ചെയ്യാനിരുന്ന സിനിമയാണിത്. എന്നാൽ കോവിഡ് സാഹചര്യങ്ങൾ കാരണം പ്രൊഡക്ഷൻ നീണ്ടുപോയിരുന്നു. ഇപ്പോൾ മാർച്ച് 1-ന് സിനിമ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് ഗൗതം മേനോൻ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വരുൺ കൃഷ്ണയാണ് ഈ ചിത്രത്തിൽ നായകനായെത്തുന്നത്. റാഹെ, കൃഷ്ണ, യോഗി ബാബു, മൻസൂർ അലിഖാൻ, വിചിത്ര, ദിവ്യദർശിനി എന്നിവരാണ് മറ്റ് അഭിനേതാക്കൾ. 2 വർഷം മുമ്പെടുത്ത സിനിമ റിലീസ് ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ധ്രുവനക്ഷത്രം വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. സൂര്യയെ നായകനാക്കി 2013-ലായിരുന്നു ധ്രുവനക്ഷത്രം പ്രഖ്യാപിച്ചത്. എന്നാൽ സിനിമ നടന്നില്ല. പിന്നീട് 2015-ലാണ് വിക്രത്തെ നായകനാക്കി സിനിമ പ്രഖ്യാപിച്ചത്. ജോൺ എന്ന സീക്രട്ട് ഏജന്റായാണ് സിനിമയിൽ വിക്രം എത്തുന്നത്. ഋതുവർമ്മ, സിമ്രാൻ, ആർ പാർത്ഥിപൻ, ഐശ്വര്യ രാജേഷ്, വിനായകൻ, രാധിക ശരത് കുമാർ, ദിവ്യദർശിനി എന്നീ വമ്പൻ താരനിര തന്നെയാണ് വിക്രം നായകനായ സിനിമയിൽ അണിനിരക്കുന്നത്. 2017-ൽ ഷൂട്ടിംഗ് ആരംഭിച്ചെങ്കിലും 2018-ൽ സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ചിത്രീകരണം മുടങ്ങി. കോവിഡിന് ശേഷം 2023-ലാണ് ചിത്രം പൂർത്തിയാക്കിയത്. പിന്നാലെ സാമ്പത്തികമായും നിയമപരമായും ചില പ്രശ്നങ്ങളും സിനിമയ്ക്കെതിരെ എത്തി. നാലോ അഞ്ചോ തവണ പുതിയ പുതിയ റിലീസ് ഡേറ്റുകൾ എത്തി. കഴിഞ്ഞ വർഷം നവംബർ 24-ന് ചിത്രം റിലീസ് ചെയ്യുമെന്ന പ്രഖ്യാപനം സിനിമാ പ്രേമികൾ ഏവരും ഏറ്റെടുത്തിരുന്നു. എന്നാൽ ഇതിനിടെ ക്ഷമാപണക്കുറിപ്പുമായി സംവിധായകനെത്തി. നിശ്ചയിച്ച സമയത്ത് തന്നെ തിയേറ്ററുകളിൽ എത്തിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും കഴിഞ്ഞില്ല എന്നായിരുന്നു ഗൗതം മേനോൻ പറഞ്ഞത്. സിനിമ ചെയ്യുന്നതിനായി ഗൗതം മേനോൻ പ്രമുഖ ബാനറിൽ നിന്നും വാങ്ങിയ 2.6 കോടി തിരിച്ചു കൊടുക്കാത്തതാണ് പ്രശ്നമായത്. 2 കേസുകളാണ് ധ്രുവനക്ഷത്രം റിലീസുമായി ബന്ധപ്പെട്ട് ഗൗതം മേനോനും അദ്ദേഹത്തിന്റെ ടീമിനെതിരെയും എത്തിയത്. കടം വാങ്ങിയ പണം ബന്ധപ്പെട്ടവർക്ക് തിരിച്ചു നൽകണമെന്ന് സംവിധായകനോട് മദ്രാസ് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ പണം കണ്ടെത്താൻ അദ്ദേഹത്തിന് സാധിക്കാത്തതിനാലാണ് ധ്രുവനക്ഷത്രത്തിന്റെ റിലീസ് മാറ്റിയത് എന്നായിരുന്നു റിപ്പോർട്ടുകൾ എത്തിയത്. ധ്രുവനക്ഷത്രം സിനിമയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ബാധ്യതകൾ തീർക്കാൻ വേണ്ടിയാണ് ഗൗതം മേനോൻ സിനിമകളിൽ അഭിനയിക്കാൻ തുടങ്ങിയത് എന്ന് മുമ്പ് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഒരു സമയം എത്തിയപ്പോൾ ധ്രുവനക്ഷത്രം പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് എനിക്ക് തോന്നി. ആ സമയം സിനിമകളിൽ അഭിനയിക്കാൻ ചിലരിൽ നിന്നും ക്ഷണം ലഭിക്കാൻ തുടങ്ങി. ഞാൻ ആരോടും അവസരം ചോദിച്ചിരുന്നില്ല, അത് സംഭവിക്കുകയായിരുന്നു. സിനിമകളിൽ നിന്ന് ലഭിക്കുന്ന പ്രതിഫലം കൊണ്ട് ഈ സിനിമ പൂർത്തിയാക്കാം എന്നതിനാലാണ് ഞാൻ സിനിമകളിൽ അഭിനയിച്ചത് എന്നായിരുന്നു ഗൗതം മേനോന്റെ വാക്കുകൾ. അതേസമയം കഴിഞ്ഞ വർഷം ഡിസംബർ 8-ന് സിനിമ റിലീസ് ചെയ്യുമെന്ന റിപ്പോർട്ടുകൾ എത്തിയെങ്കിലും അതും നടന്നില്ല. ഒടുവിൽ ഈ വർഷം ഫെബ്രുവരിയിൽ റിലീസ് ചെയ്യുമെന്ന വാർത്തകൾ വന്നെങ്കിലും ഇതുവരെ യാതൊരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ധ്രുവനക്ഷത്രം ഇനിയും നീളാനും മേ ബി റിലീസ് ചെയ്യാതിരിക്കാനുമാണ് ചാൻസ്. എന്നാൽ സിനിമ എന്തായി എന്നതിനെക്കുറിച്ച് യാതൊരു വിവരവും ഗൗതം മേനോനോ വിക്രമോ അണിയറ പ്രവർത്തകരോ ഇതുവരെ പങ്കുവച്ചിട്ടില്ല.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.